അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സിനെ കബൂലാക്കുമാറാവട്ടെ. എല്ലാ ദിവസവും എല്ലാ ക്ലാസ്സുകളും കറക്റ്റ് കേട്ട് ആമീൻ പറഞ്ഞ് ജീവിതത്തിൽ പകർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും പ്രയാസപ്പെടുത്താതിരിക്കട്ടെ. അള്ളാഹുവിന്റെ സാബിഖായ ഖലാ, മുൻ നിശ്ചയപ്രകാരമുള്ള ഖലാ വന്നാൽ നമ്മളൊക്കെ പടച്ച റബ്ബിലേക്ക് പോവേണ്ടവരാണ്. നമ്മളെയും മൂന്ന് പുടവകളിൽ പൊതിഞ്ഞ് മൂന്ന് കെട്ടും കെട്ടി പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി വെച്ച് ആ മണ്ണറയിലേക്ക് വെക്കപ്പെടാനുള്ളതാണ്. ആ ഖബറിനെ ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ ഖൽബിൽ ഒരു ഇഖ്ലാസ് കടന്നു വരണം. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ ബാവിട്ടു നീ കരേണ്ടതാ. ആ ഖബർ അവിടെ ശരിയായാൽ ശരിയായി. ആ ഖബറിലേക്ക് ബഹുമാനപ്പെട്ട മുആദ് ബിൻ മുആദ് തങ്ങൾ എടുത്തു വെച്ചപ്പോൾ ആ ഖബർ സന്തോഷിച്ചു. ആ ഖബറിൽ നിന്ന് നല്ല സൗന്ദര്യമായ ഒരുപാട് അനുഭൂതികൾ സ്വഹാബത്ത് അനുഭവിച്ചു. ആ ഖബറിൽ നിന്ന് നല്ല പരിമളം വന്നു. തബൂക്കിലായിരുന്ന പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് വഫാത്തായി പോയ ആ സ്വഹാബിക്ക് വേണ്ടി നിസ്കരിച്ചു. ആ സ്വഹാബി ചെയ്ത അമൽ എന്താണെന്നറിയാം? ചെറിയൊരു അമൽ. ആ സ്വഹാബി ചെയ്ത അമല് ഒരു ചെറിയ അമലാണ്. ആ അമലാണ് ആ സ്വഹാബി ജീവിതത്തിൽ പകർത്തിയത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് ഇങ്ങനെ പതിവാക്കുന്ന ഒരു സ്വഹാബിയായിരുന്നു. അപ്പൊ അവിടെ രക്ഷപ്പെടാൻ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഖബറിൽ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒന്ന്, ഒരു ഭാണ്ഡം നമ്മൾ കൊണ്ടുപോകണം. അതിന് ഈ റമളാൻ നമുക്ക് മുതലാക്കണം. അതാണ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് രക്ഷിതാക്കളോടും സ്നേഹത്തോടുകൂടെ പറയാനുള്ളത്. ഒരു വിരൽ നിങ്ങളിലേക്കാണെങ്കിൽ നാല് വിരൽ എന്നിലേക്കാണ്. എന്നെ ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അള്ളാഹു അങ്ങനെയുള്ള രൂപങ്ങളിൽ ജീവിക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹ് എന്ന് പറയുന്നൊരു ചിന്ത നമ്മുടെ കൽവിൽ കടന്നുകൂടണം. എന്തെങ്കിലും ചെറിയ കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു സ്വർഗം തരും. സ്വർഗത്തിന്റെ 7 കവാടങ്ങൾ ഇങ്ങനെ മാടി വിളിക്കുന്ന അമലുണ്ട്, സ്വർഗം തുറന്നു വെക്കുന്ന അമലുണ്ട്, നരകം ഹറാമായ അമലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇദാ സ്വല്ലത്ത് ഖംസഹ വസ്വാമത്ത് ശഹറഹ വഹഫിളത്ത് ഫർജഹ വഅതാഅത്ത് ബഅലഹ. ഈ നാല് കാര്യം ഒരാൾ പ്രവർത്തിച്ചാൽ ഖബറിൽ സ്വർഗം തുറക്കും. പോരാ, നാളെ സ്വർഗത്തിലേക്ക് അവനെ കടത്തുമെന്ന് ആരംഭപ്പൂവായ മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ നാല് കാര്യം? അതായിരിക്കട്ടെ ഇന്ന് നമ്മുടെ വിഷയം. ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാ സ്വല്ലത്ത് ഖംസഹ, 5 വക്ത് നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ, 5 വക്ത് നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ അവർക്ക് സ്വർഗം ഉറപ്പായി. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ടു പോകണ്ടല്ലോ. നിസ്കരിക്കാത്ത മനുഷ്യൻ നായിയേക്കാൾ മോശം. അവന് എന്ത് മജ്‌ലിസ് നൂറിലും എന്ത് ദിക്റിലും എന്ത് സ്വലാത്തിലും എന്ത് തസ്ബീഹിലും പൊട്ടിക്കരഞ്ഞിട്ട് വരുന്നാലും അള്ളാഹ്ക്ക് അവന്റെ ദുആ വേണ്ട. ബേസിക് നിസ്കാരമാണ് ഒരു മുഅ്മിനിന്റെ അടയാളം. ആ നിസ്കാരം നമ്മൾ നിർവഹിക്കണമെന്റെ ഉമ്മമാരെ. നമ്മൾ എപ്പോഴും ചിന്തിക്കണ വിഷയം, വീട്ടിൽ സമാധാനമില്ല, ആർക്കോ സിഹ്ർ ചെയ്തിട്ടുണ്ട്, കണ്ണേറുണ്ട്, വയറ്റിൽ മരുന്നുണ്ട്, കന്നിമൂല കേടാണ്, പോക്കുവരവിന്റെ പ്രശ്നമുണ്ട്.
ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, 5 മക്കളുണ്ട്, ഒരാൾക്കും നിസ്കാരമില്ല. ആ വീട്ടിൽ എവിടെ മനസ്സമാധാനം കിട്ടാ? പിശാചിന്റെ വീടാണത്. അവിടുന്ന് ദ്വാരന്നാൽ ശരിയാവൂല, അവിടുന്ന് ഗൾഫിൽ ഇറങ്ങിയാൽ ശരിയാവൂല, അവിടുന്ന് ബിസിനസ്സിൽ ഇറങ്ങിയാൽ ശരിയാവൂല. അവസാനം നഷ്ടമേ നഷ്ടം, പരാജയമേ പരാജയം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നിസ്കരിക്കുന്ന സുബൈ നിസ്കരിക്കാത്ത വീടുണ്ടോ റഹ്മത്തിന്റെ മലക്കുണ്ടാവൂല, ബർക്കത്തുണ്ടാവൂല വീട്ടിൽ. നമ്മൾ എണീറ്റ് മക്കളെ എണീപ്പിച്ച് നിസ്കാര കർമ്മം നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവണം. നിസ്കരിക്കുന്ന വീട് അള്ളാന്റെ വീടാണ്. റഹ്മത്തിന്റെ മലക്കവിടെ ഉണ്ടാകും. ആ സുബൈ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നിട്ട് ഒരല്പം ദിക്ർ ചൊല്ലിയിട്ട് ഒന്ന് പുറത്തിറങ്ങി നോക്കി, അന്നത്തെ ജീവിതം ഉണ്ടല്ലോ സൂപ്പറാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. സുബൈ നിസ്കാരം കഴിഞ്ഞ് വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് ആ ഖുർആനിനെ ബഹുമാനിച്ച് പഴയകാലത്ത് വല്യമ്മമാർക്ക് ഖുർആൻ ഇടാൻ മാത്രം സഞ്ചിണ്ടാവും. ആ ഖുർആൻ അവിടെ വെച്ചിട്ട് അടുക്കളയിലെ ഭക്ഷണത്തിലേക്ക് പോയിട്ട് രാവിലത്തെ പത്തിരിക്ക് പൊടിയെടുക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് പൊടി കുഴച്ചിട്ട് പത്തിരി ഉണ്ടാക്കിയിട്ട് നിസ്കരിച്ച് ഖുർആൻ ഓതി വരുന്ന മക്കളുടെ മുമ്പിലേക്ക് ബിസ്മി ചൊല്ലിയിട്ട് എടുത്തു വെക്കുമ്പോ ആ മക്കളാണ് ടോപ്പ് പ്ലസ് വാങ്ങുക, ആ മക്കളാണ് SLCയിൽ A+ മുഴുവൻ വാങ്ങുക, ആ മക്കളാണ് മതവും ഭൗതികമുള്ള നല്ല കളക്ടർ ആകാൻ കഴിയും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഭക്ഷണം ഹലാലാണ്, അത് വേറെ വിഷയം, പിന്നീട് നമുക്കതിനെക്കുറിച്ച് പറയാം. കാരണം ഹറാമിന്റെ ഭക്ഷണം കൊടുത്തിട്ട്, പലിശയുടെ ഭക്ഷണം കൊടുത്തിട്ട് നമ്മൾ ഇനി പടച്ചോനോട് എന്ത് ദ്വാരന്നിട്ടും കാര്യമില്ല, അള്ളാഹു സ്വീകരിക്കില്ല. ആ ഭക്ഷണം കൊടുത്തിട്ട് മക്കൾ നന്നാവില്ല. അത് നമുക്കൊരു വിഷയമായിട്ട് പിന്നെ പറയാം. ഇതാ സ്വല്ലത്ത് ഖംസഹ വസ്വാമത്ത് ശഹ്റഹ, ഈ റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക. നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം എൻ്റെ മുമ്പുള്ള ഒരുപാട് വീഡിയോകളിലുണ്ട്. ആ വീഡിയോ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് നമ്മളുടെ ദർസിന്റെ ചെറിയ സംരംഭമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ദർസത്തെ വിദ്യാർത്ഥികളും ഇവരെല്ലാം കൂടി നടത്തുന്ന ഒരു ചാനലാണ് ETSA Jamalullaili Dars channel. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് മനസ്സിലാക്കി ദീനിന്റെ സന്ദേശം ഈ രൂപത്തിൽ എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇദാ സ്വല്ലത്ത് ഖംസഹ വസ്വാമത്ത് ശഹ്റഹ വഹഫിളത്ത് അവളുടെ ഗുഹ്യസ്ഥാനം ശ്രദ്ധിക്കുക. ഒരു പെണ്ണിന് സ്വർഗം കിട്ടാനുള്ള കാര്യമായി പറയുന്നത്, സ്വർഗത്തിലേക്ക് മാടി വിളിക്കുന്ന കാര്യമായി പറയുന്നത്, സ്വർഗത്തിന്റെ കവാടം മുഴുവൻ അവളുടെ മുമ്പിൽ തുറക്കപ്പെടുന്ന കഥകളാ പറയുന്നത്. ഉമ്മമാരെ ശ്രദ്ധിക്കണേ, വീട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് പത്തിരിങ്ങനെ കുഴക്കുന്ന സമയത്ത്, പത്തിരിങ്ങനെ ചുടുന്ന സമയത്ത്, കറിക്ക് വേണ്ടിയിട്ട് പച്ചക്കറികൾ പാകം ചെയ്യുന്ന സമയമാവാം, അല്ല എങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ച് തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുന്നൊരു സമയമാവാം, സുബൈ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാവാം, നോമ്പ് പറക്കാനിരിക്കുന്ന സമയമാവാം, നല്ല ഫ്രീ ടൈം ആകാം, ഖുർആൻ എടുത്തിട്ട് അല്പം വിശ്രമിക്കട്ടെ എന്ന് മനസ്സിലാക്കി യൂട്യൂബ് തുറന്നിട്ട് കേൾക്കുന്ന സമയമാവാം. നിങ്ങൾ കേൾക്കുന്നത് നല്ലതാണല്ലോ, നിങ്ങൾ കേൾക്കുന്നത് ഇബാദത്താണല്ലോ, അത് ജീവിതത്തിൽ അങ്ങ് പകർത്തണേ എന്ന സന്ദേശം മാത്രമാണ്. വഹഫളത്തു ഫർജഹ, അവരുടെ ഗുഹ്യസ്ഥാനം ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അത് പറഞ്ഞാൽ ഒരുപാട് പറയണം, ഒരുപാട് പറയണം. നാവും ഗുഹ്യസ്ഥാനവും സൂക്ഷിച്ചാൽ അള്ളാഹു സ്വർഗം തരും, ഞാൻ ഉറപ്പ് തരാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ നടക്കുന്നത്? പത്രങ്ങളിലൂടെയൊക്കെ കാണുന്ന വാർത്തകൾ. പാവം പ്രവാസ ലോകത്ത് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താവിനെ വഞ്ചിച്ച് വീട്ടിന്റെ ഉള്ളറയിലേക്ക് അദ്ദേഹം ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ചോര നീരാക്കി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിന്റെ ഉള്ളറയിലേക്ക് മറ്റുള്ളവരെ വിളിച്ചു വരുന്ന അവസ്ഥ ഒരു പെണ്ണിലുണ്ടോ? പടച്ചോനെ, അള്ളാഹു കാക്കട്ടെ. 6ഉം 7ഉം മക്കളുള്ള ഉമ്മയാണ് അയൽവക്കത്തെ ആളെ കൂടെ ചാടിപ്പോകുന്നത്. എന്നിട്ട് സ്റ്റേഷനിലേക്ക് എത്തുമ്പോ ഈ ഭർത്താവിനെ കണ്ട ഒരു ചിന്ത പോലുമില്ല. അള്ളാഹു കാക്കട്ടെ. അതുമൊരു വിഷയം. അതുകൊണ്ട് ഗുഹ്യസ്ഥാനം സൂക്ഷിക്കുക. ഇതിങ്ങനെ പറഞ്ഞാൽ, ഇതങ്ങോട്ട് സൂക്ഷിക്കാൻ തയ്യാറായാൽ, പടച്ചോനെ എൻ്റെ ഗുഹ്യസ്ഥാനം കൊണ്ട് മരണം വരെ ഒരു ഹറാമിലേക്ക് ഞാൻ പോകില്ല. ഒരാണും പെണ്ണും പ്രതിജ്ഞ എടുത്താൽ പിന്നെ അവിടെ ഒന്നും ചിന്തിക്കണ്ട. നല്ല വർത്താനം പറയുന്ന പെണ്ണാണ്, നല്ല കൊഞ്ചി കൊഴിയുന്ന പെണ്ണാണ്, പക്ഷെ കാര്യത്തിനോടെടുക്കുമ്പോൾ ഹറാം, തെറ്റാണ്. ഏയ് ചെയ്യരുത്. അതിനർത്ഥം കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കൽ ഹലാലാണ് എന്നല്ല. ചില ആളുകളെ തോന്നലുണ്ട്, ഒരുപാട് സംസാരിക്കുന്ന പെണ്ണ് അല്ലെങ്കിൽ ഒരുപാട് ഇടപെടുന്ന പെണ്ണുങ്ങൾ, ഒരുപാട് വിഷയങ്ങളിലേക്ക് കാര്യങ്ങളൊക്കെ തർത്തീപാക്കുന്ന പെണ്ണുങ്ങൾ, ഒരുപാട് സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്ന പെണ്ണുങ്ങൾ, ഇതൊക്കെ വേണ്ടാത്ത പെണ്ണുങ്ങളാണ് എന്നൊരു തോന്നൽ തെറ്റാണ്. അവരോട് അടുത്ത് നോക്കണം. അവരുടെ ജീവിതം വിശുദ്ധമാണ്, അവരുടെ ജീവിതം നല്ല ജീവിതമാകും, കറകളഞ്ഞ ജീവിതമാകും. അവരെ ഹറാമിലേക്ക്, ആ രൂപത്തിലുള്ള ഹറാമിലേക്ക് അവരെ കിട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. നരമ്പ് രോഗികൾക്ക് തോന്നും ഇത് റെഡിയാവും, കിട്ടുമെന്ന്. പക്ഷേ അവർ അള്ളാഹിനെ പേടിച്ചുകൊണ്ട് ഭർത്താവിനെ ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലവരാക്കി നമ്മളെ മാറ്റുമാറാകട്ടെ. നാലാമത്തെ കാര്യമേതാണ്? നാലാമത്തെ കാര്യമേതാണ്? വഅത്വാഅതു ബഅലഹാ. ഒരു പെണ്ണ് ഭർത്താവിനെ അനുസരിക്കുക. ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണാണോ ഒരു പെണ്ണിന് സ്വർഗം കിട്ടാനുള്ള കാര്യങ്ങളാ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരുടെ മുമ്പിൽ വെക്കുന്നത്. ഒരാണിന് സ്വർഗം കിട്ടാൻ ഭർത്താവിനെ സൂക്ഷിക്കുക, ഭാര്യ ബഹുമാനിക്കാതിരിക്കുക. ഭർത്താവിനെ സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് വരും നാളുകളിൽ ഇത് മാത്രം പറഞ്ഞ് എൻ്റെ ഒരു വീഡിയോ ഉണ്ടാവും. അതൊക്കെ കിട്ടാൻ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ആളുകളായി നമ്മൾ മാറുക ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിനെ അനുസരിക്കുന്ന ഭാര്യ, ഭർത്താവിനെ അനുസരിക്കുന്ന ഭാര്യയാവുക. അവർ തമ്മിലുള്ള സ്നേഹം ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവിയുടെയും രസകരമായ കഥകൾ. ആയിഷ ബീവി ഒരു വിഷയമുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവിയും റളിയല്ലാഹു തആല അൻഹ രണ്ടാളും ഇങ്ങനെ ഇരുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മസ്ലഹത്തിന് വന്നപ്പോ നേരെ പോയി ഒളിച്ചത് ഭർത്താവിന്റെ പുറകിലാണ്. അത്രയും രസകരമായുള്ള ജീവിതം അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള നല്ല ജീവിതം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അടിമയാവണം എന്നർത്ഥമില്ല. ശാരീരിക, മാനസിക, ലൈംഗിക വിഷയത്തിൽ ചില ആളുകൾ മനസ്സിലാക്കിയത് ഭർത്താവിൻ്റെ അടിമയാവണം, അങ്ങനൊന്നുമില്ല.
ഭർത്താവിനെ അനുസരിക്കുക എന്ന് പറയുന്നത് ഹൈറായ കാര്യങ്ങൾ ഭർത്താവ് നമ്മളോട് പറയും, അത് നമ്മൾ അനുസരിച്ചു കൊടുക്കുക. അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ അടുക്കളയുടെ ജോലിയാണെങ്കിൽ പോലും ഭർത്താവിന്റെ വിളി കേട്ടാൽ സ്നേഹത്തോടുകൂടെ ഒന്ന് മന്ദഹസിച്ച് പുഞ്ചിരിച്ച് ഒന്ന് വന്ന് ആ ഭർത്താവിന്റെ കാര്യം സാധിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്നേഹത്തിൽ വർത്തമാനം പറയുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സലാം പറഞ്ഞിട്ട് കൈപിടിച്ചിട്ട് സന്തോഷത്തോടുകൂടെ ആ ഭർത്താവ് പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക. ആ ഭർത്താവിന്റെ കൽബിലൊരു സന്തോഷമുണ്ടോ, എന്നാ അവൾക്ക് സ്വർഗം കിട്ടി. ഞാനിത് പറയാനുള്ള കാരണം, മറുപടി കൊടുക്കാൻ നമ്മളൊക്കെ തയ്യാറാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്ന പെണ്ണിനെ വിളിച്ചാൽ രണ്ട് രൂപത്തിൽ മറുപടി ഉണ്ടാവും. ഞാൻ ഇവിടെ അടുക്കള പണി എടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ, അവിടെ പൊയ്ക്കോളി നിങ്ങൾ. ആ ഭർത്താവ് സങ്കടകരമായിട്ടാ പോവാ. എന്തേ ഞാനിത് വരുന്നു, അതും ഒരു മറുപടിയാണ്. ആ നിങ്ങൾ പോവാനായില്ലേ എന്ന് പറഞ്ഞിട്ട് ആ റൂമിലേക്കൊന്ന് പോയി ആ ഭർത്താവ് ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇടുമ്പോ അതാ ഈ കോളറൊക്കെ ഒന്ന് ശരിയാക്കിയാണ്, ഇതൊന്ന് റെഡിയാക്കിയാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഭർത്താവിന് ആലിംഗനം ചെയ്ത് സന്തോഷത്തോടുകൂടെ വാതിൽ തുറന്നു കൊടുത്തിട്ട് പുറത്തേക്ക് ഇങ്ങനെ യാത്രയാകുമ്പോ ആ ഭർത്താവിനിങ്ങനെ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് യാത്രയാകുന്ന ആ ഒരു പോക്കുണ്ടല്ലോ, അൽഹംദുലില്ലാ, അതാണ് ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളത്, ഭർത്താവിന്റെ സ്നേഹം കിട്ടുക എന്നുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എങ്ങനെ പോവണം, ഏത് രൂപത്തിൽ ഭർത്താവിനോട് നമ്മൾ വഴങ്ങിക്കൊടുക്കണം, എപ്പോഴൊക്കെയാണ് ഭർത്താവിനെ അനുസരിക്കേണ്ടത്, അനുസരിക്കാതിരിക്കാനുള്ള സമയങ്ങൾ എപ്പോഴാണ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിലൂടെ പറയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സാധാരണ ചെയ്യും പോലെ ഇൻഷാ അള്ളാഹ് ഒരു 10 ഇസ്തിഗ്ഫാർ ചൊല്ലി 10 സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل على جميع الأنبياء والمرسلين وعلى آله وصحبه. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യും. الحمد لله، الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا الله، يا رحمن، يا الله، يا رحيم، يا الله، يا ملك، يا الله، يا قدوس، يا الله، يا سلام، يا الله، يا ودود، يا ودود، يا ودود. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. لا حول ولا قوة إلا بالله العلي العظيم. الله حاضري، الله ناظري، الله شاهدي، الله معي. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഞങ്ങളെ നീ കബൂലാക്കണം അല്ലാ. ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ കേട്ടത് എല്ലാം നീ സ്വീകരിക്കണം അല്ലാ. ഇത്രയും സമയം ചെലവാക്കിയത് നിന്റെ തൃപ്തിയിലാക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നന്നാക്കണം അല്ലാ. സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകളിൽ പെടുത്തണം അല്ലാ. പടച്ചവനെ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സ്വാലിഹീങ്ങൾ, ആബിദീങ്ങൾ, ഖുലഫാഉ റാഷിദീങ്ങൾ, താബിഈങ്ങൾ, ബദരീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, സാദാത്തുക്കൾ, ആലിമീങ്ങൾ, ഉമറാക്കൾ, ഞങ്ങളെ കുടുംബക്കാർ, ബന്ധുക്കളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. പടച്ചവനെ അല്ലാ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാ. ഈമാൻ സലാമത്തിലാക്കണം അല്ലാ.
ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. ഞങ്ങളെ ജീവിതം നന്നാക്കണം അല്ലാ, ജീവിതം നന്നാക്കണം അല്ലാ. നിസ്കാരങ്ങൾ ചെയ്യാൻ, അമലുകൾ ചെയ്യാൻ, ദിക്റുകൾ ചൊല്ലാൻ ഞങ്ങളെ മനസ്സിനെയും നാവിനെയും പാകപ്പെടുത്തണം അല്ലാ. ചിന്തിക്കുന്നതെല്ലാം ഖൈറാക്കണം അല്ലാ. ആലോചിക്കുന്നത് മുഴുവനും ഹുസ്നുൽ ളന്നാക്കണം, നല്ല ഭാവനയാക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സക്കനാത്ത്, ഹറക്കാത്ത്, അഫ്ആൽ, അഖ്വാലുകളിൽ മഹാന്മാരെ കാവലേകണം അല്ലാ, മഹാന്മാരെ കാവലേകണം അല്ലാ. പടച്ചവനെ, ജോലി തിരക്കിന്റെ ഇടയിൽ ആമീൻ പറയുന്നവരുണ്ട് അല്ലാ, ഉമ്മമാരുണ്ട് അല്ലാ, രക്ഷിതാക്കളുണ്ട് അല്ലാ, കുട്ടികളുണ്ട് അല്ലാ, വിജയിപ്പിക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നന്നാക്കി തരണം അല്ലാ. പടച്ചവനെ അല്ലാ, ഈ വിശുദ്ധമായ റമളാൻ ഖൈറിൽ സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണം അല്ലാ. റഹ്മത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാ. രോഗങ്ങളെ ശിഫാ നൽകണം അല്ലാ. രോഗങ്ങൾ തന്നെ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. ഒരുപാട് മുറാദുണ്ട് റബ്ബേ അല്ലാ. ഇരു കരങ്ങളും അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് ആമീൻ പറയുന്നു അല്ലാ. മുറാദ് ഹാസിലാക്കണം അല്ലാ, വിഷമങ്ങൾ തീർക്കണം അല്ലാ, മനസ്സമാധാനം നൽകണം അല്ലാ. പടച്ചവനെ, രോഗങ്ങൾ പെരുത്തുണ്ട്, ശിഫാ നൽകണം അല്ലാ, ശിഫ നൽകണം അല്ലാ. പടച്ചവനെ അല്ലാ, വീട്ടിന്റെ അകത്തളങ്ങളിൽ ഒരു പരിപാടിക്കും പങ്കെടുക്കാൻ കഴിയാതെ, ക്ലാസ്സിന് പോലും പോകാൻ കഴിയാതെ വീട്ടിന്റെ ഉള്ളിൽ കഴിയുന്ന ഉമ്മയുണ്ട് അല്ലാ, ഉപ്പയുണ്ട് അല്ലാ. എത്ര പ്രായമായിട്ടും ഖുർആൻ ഓതുന്ന ഉമ്മയും ഉപ്പയും ഇതുപോലുള്ള ഉസ്താദുമാരുടെ ദുആക്ക് ആമീൻ പറയാൻ കാത്തിരിക്കുന്നവരാണ് അല്ലാ. മനസ്സമാധാനം നൽകണം അല്ലാ. അവരെ ഇടങ്ങേറാക്കല്ലേ അല്ലാ. അവരുടെ ശരീരം മറ്റുള്ളവർക്ക് ഭാരമാക്കല്ലേ അല്ലാ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചത്തിൽ ചൊല്ലി മരിക്കാൻ അവർക്ക് ഞങ്ങൾക്കും തൗഫീഖ് നൽകണം അല്ലാ. ഡയാലിസിസ് രോഗികളാക്കല്ലേ അല്ലാ. കീറി മുറിക്കുന്ന ഓപ്പറേഷൻ നൽകല്ലേ അല്ലാ. പടച്ചവനെ, തൊണ്ടക്കോൾസ് ഇട്ടുകൊണ്ട് ഭക്ഷണം ഇറക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. പടച്ചവനെ, ബോധമില്ലാതെ മരിച്ചു പോകുന്ന അവസ്ഥയെ തൊട്ട് കാക്കണം അല്ലാ. വെന്റിലേറ്ററിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. ആംബുലൻസിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് നൽകണം അല്ലാ. കടമുള്ളവരുണ്ട്, തീർക്കാനുള്ള മാർഗം എളുപ്പമാക്കണം അല്ലാ. പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. തങ്ങളെ തനാസുൽ മാറി കിട്ടിയിട്ടില്ല, ഇഖാമ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, ഖൈർ നൽകണം അല്ലാ. ഞങ്ങളെ ദർസിനെ സഹായിക്കുന്നവരുണ്ട് അല്ലാ, നീ സഹായിക്കണം അല്ലാ. അസ്സദഖത്ത് റദ്ദുൽ ബലായിൽ പെടുത്തണം അല്ലാ.
പടച്ചവനെ അല്ലാഹുവേ, ആ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട് അല്ലാ, റിസ്ഖ് വിശാലമാക്കണം അല്ലാ. പടച്ചവനെ അല്ലാ, ഞാൻ ദർസ് നടത്തിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ചെട്ടിയാങ്കണർ, കൂരിയാട്, കൊടിഞ്ഞി മഹല്ല്. അല്ലാഹുവേ, ഇന്ന് ദീനീ ഖിദ്മത്ത് ചെയ്യുന്ന സ്ഥലം അയ്യായ മഹല്ലാണ്. സഹായിച്ചു കൊണ്ടിരിക്കുന്ന പലവരുമുണ്ട് അല്ലാ, അവർക്കൊക്കെ റഹ്മത്ത് നൽകണം അല്ലാ. ഞങ്ങളടുത്ത് പഠിക്കുന്ന മക്കളെ പ്രഗത്ഭരാക്കണം അല്ലാ. പഠിച്ചിറങ്ങിയവർക്ക് ഖൈറായ ദീനീ ഖിദ്മത്ത് നൽകണം അല്ലാ. പടച്ചവനെ, അവരുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് നൽകണം അല്ലാ. പടച്ചവനെ, മക്കളുണ്ട് അല്ലാ, വിജയിപ്പിക്കണം അല്ലാ. പടച്ചവനെ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ, റൗള കാണാൻ തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, മുറ്റത്തിരുന്ന് മോണ കാട്ടി ചിരിച്ച് ബാപ്പാക്ക് ടാറ്റ കാട്ടിച്ച് യാത്രയാക്കുന്ന ഉമ്മ, പടച്ചവനെ മക്കള്, പടച്ചവനെ അല്ലാ, മോണ കാട്ടി ചിരിക്കുന്ന മക്കളുണ്ട് അല്ലാ, യാത്രയാക്കുന്ന ഉമ്മയുണ്ട് അല്ലാ, ഭാര്യയുണ്ട് അല്ലാ, ഉപ്പയുണ്ട് അല്ലാ, പടച്ചവനെ കുടുംബക്കാരുണ്ട് അല്ലാ. വൈകുന്നേരം മയ്യത്തായി വരുന്ന അവസ്ഥയെ തൊട്ട് കാത്തോളണം അല്ലാ, കാക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. മക്കളെ യത്തീമക്കളാക്കല്ലേ അല്ലാ, ഭാര്യ വിധവയാക്കല്ലേ അല്ലാ. ദുആ ചെയ്യണം ഉസ്താദേ, മക്കളില്ല എന്ന് പറഞ്ഞവരുണ്ട്, സന്താന സൗഭാഗ്യം നൽകണം അല്ലാ. മരിക്കുമ്പോ ഈമാൻ നൽകണം അല്ലാ. ഉമ്മ, ഉപ്പ, കുടുംബക്കാര്, ബന്ധുക്കള്, കൂട്ടുകാര്, സുഹൃത്തുക്കള്, കൂടെ പറപ്പുകൾ, റബ്ബേ പലവരും മൗത്തായി പോയി. പടച്ചോനെ, അവരുടെ ഖബർ നീ സ്വർഗമാക്കണം അല്ലാ. ആഖിറം സന്തോഷം നൽകണം അല്ലാ. നരകം ഹറാമാക്കണം അല്ലാ. സ്വർഗം ഞങ്ങൾക്ക് നൽകണം അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.